ഇന്ന് നമുക്ക് ഒരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് രാവിലെയൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാൻ ഓർത്ത് എന്നൊരു മുട്ടക്കറി ആയിക്കോട്ടെ എന്ന് ഓർത്ത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മുട്ടക്കറി കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. കാരണം എന്താണെന്ന് പറയുമോ, ഞാൻ ഉണ്ടാക്കണത് ഇടയ്ക്കല്ലേ ഉണ്ടാക്കുള്ളൂ. ഗോപൻ ചേട്ടൻ നല്ല സ്ഥിരമായിട്ട് മുട്ടക്കറി ഉണ്ടാക്കണം. ആ ഒരു മുട്ടക്കറിയിൽ വെറൈറ്റി കളറുമാണ്, വെറൈറ്റി ടേസ്റ്റുമാണ്. ഒരു കടയിലും കിട്ടില്ല. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു മുട്ടക്കറി. എൻ്റെ കടയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തള്ളു പറയണല്ല, ഉള്ള കാര്യം പറയണേ. കാരണം മിക്ക സ്ഥലത്തും ചുമന്ന കളറ്, കറുത്ത കളറ്, അതേപോലെ ബ്രൗൺ കളറൊക്കെ ആയിരിക്കും മുട്ടക്കറിയുടെ കളറ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മ ഉണ്ടാക്കണ മുട്ടക്കറിയിലേക്ക് കടക്കാട്ടാ. അപ്പം നമ്മൾ വെറൈറ്റി ആഗ്രഹിക്കുന്നതായതുകൊണ്ട് ഇതൊരു വെറൈറ്റി മുട്ടക്കറിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഉരുളിയിലേക്ക് ഒരു കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയൊന്നും അധികം എടുക്കാൻ പറ്റില്ല, കാരണം തേങ്ങയ്ക്ക് എന്താ വില പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കുരുമുളകും അതേപോലെ 1.5 ടേബിൾ സ്പൂൺ പച്ചമല്ലിയും ഒരു 10 പച്ചമുളകും പിന്നെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും 2 ഏലക്കയും ഒരു ചെറിയ പീസ് പട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഓർത്ത, അയ്യോ ഒരു സാധനം ഇതിൽ ചേർത്തല്ലോ, അതും മെയിൻ സാധനം, വേറെ ഒന്നുമില്ല കേട്ടോ. ഒരു 6 സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു പകുതിയോളം നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും വിചാരിക്കും ഇത്രത്തോളം സവാള എന്തിനാ ഇടണ, ഇതിന് പകരം ഉള്ളി കുറച്ചിട്ടാൽ പോരെ എന്ന്. പറ്റൂലടോ, നമുക്ക് സവാള തന്നെ വേണം. കാരണം എന്താണെന്നറിയാമോ, ഒന്നാമത്തെ തേങ്ങ കുറവ്. പിന്നെ ഞാൻ ഓർത്ത് ഇത്ര മുട്ടക്കറി 10-25 മുട്ടക്കറി വെക്കണം, അതിന് വേണ്ടിയിട്ട് ഈ കുറച്ച് തേങ്ങയിൽ എങ്ങനെ വറുത്ത് യോജിപ്പിച്ചെടുക്കാനായിട്ടാണ് സവാളയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടുമല്ലോ ഓർത്തിട്ടാണ് ഇത്ര സവാള ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇതേ നമ്മുടെ ഈ ഒരു തേങ്ങയും സവാളയൊക്കെ ഇതേപോലെ ഒന്ന് മുരിപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും മുരിഞ്ഞിട്ടില്ല കേട്ടാ. ഇനി ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ടിട്ടാണ്. പിന്നെ മഞ്ഞപ്പൊടിയുടെ കാര്യമൊക്കെ അറിയാലോ, ഒരു ഇച്ചിരിക്കോളം മഞ്ഞപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് കോരിയിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇപ്പം ചൂടോടുകൂടി അരക്കാൻ പോണേണെന്നൊന്നും ആരും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് കോരിയിട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെക്കും. അതവിടെ നിന്ന് ചൂടാറട്ടെ പയ്യനെ. നമുക്ക് അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇനി ആ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണയൊക്കെ ഒന്ന് ചൂടായപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു 2 ഏലക്കയും കൂടി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ അപ്പപ്പം തോന്നണ കാര്യം അപ്പപ്പം ചെയ്യണതാണ്, അല്ലാണ്ട് നേരത്തെ മുൻകൂട്ടി കണ്ടുപിടിച്ച ഒരു മുട്ടക്കറിയൊന്നും അല്ലാണ്ടാ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് 1 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇത് മൂപ്പിച്ച് ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കി വന്ന സവാളില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
സവാള ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ നല്ലോണം. അപ്പോൾ ഞാൻ ഇത് വഴറ്റേൻ്റെ ഇടയിലാണ് ഓർത്തത്, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടുമെന്ന് പണ്ടത്തെ കാരണന്മാരോ ഇപ്പോഴത്തെ കാരണന്മാരൊക്കെ ആരോണ്ടൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ആ ബാധ പിന്തുടരാന്ന് ഓർത്തിട്ട് ഞാനെന്ത് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം വിചാരിക്കും തക്കാളി വെന്തുടയണ കാര്യം പറയുമെന്ന്. ഇല്ലടോ, ഈ പൊടികളും കൂടി ചേർത്തിട്ടേ ഒന്നിച്ച് വെന്തുടഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇത്രത്തോളം മുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ചേർക്കണം. എന്താണെന്നറിയോ, കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവിലാണ് ഈ ഒരു മുട്ടക്കറി ഞാൻ തയ്യാറാക്കണം. അപ്പം പിന്നെ ഓർക്കും ഈ മുളക് പൊടി എന്തിനാ ഇട്ടതെന്ന്. നമ്മൾ ഈ കറി വെച്ച് കഴിയുമ്പോൾ എണ്ണമയം തെളിഞ്ഞ ഒരു ചുമന്ന ഒരു എണ്ണയുടെ ഇത് വരൂലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അവിടെ കിടന്ന് വഴണ്ടി കിട്ടുന്ന സമയത്ത് ഞാനിതിലേക്ക് കട്ടി പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. സത്യം പറഞ്ഞാൽ തേങ്ങക്കും വെളിച്ചെണ്ണൊക്കെ വില കൂടിയാണ് കാരണമേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ കൂടുതലും ഞങ്ങൾ പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിക്കണത്. എന്താണെന്ന് വെച്ചാൽ മുതലിക്കണില്ല, അതുകൊണ്ടിട്ടാണ്. ഇനി നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ദേ ഈ വഴണ്ടി കിടന്ന മസാലയിലേക്ക് ഈ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഈ ഒരു മസാല ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടാൽ നന്നായിരിക്കുമല്ലോ എന്ന്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ആ തിളപ്പിക്കാൻ വെച്ച ചൂട് വെള്ളമില്ലേ, ചൂടുവെള്ളമല്ല കേട്ടോ, പച്ചവെള്ളം തിളപ്പിക്കാൻ വെച്ചില്ലേ, അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഊറ്റി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നില്ലേ ചാറൊക്കെ എന്തോരം വേണമെന്നുള്ള അതനുസരിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് പിന്നെ കുറച്ചധികം തന്നെ ചാറ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാള വഴറ്റിയിടണം. എന്തിനാണെന്നറിയാമോ, ആ ഒരു മുട്ടക്കറിയിൽ സവാള ഒരു കടിക്കാൻ കിട്ടാൻ ഒരു പാകം. പിന്നെ അതേപോലെ സവാള അരച്ച് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ മുട്ടക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സവാളയും അരച്ച് ചേർത്തത്. അങ്ങനെ ചെയ്യണമെങ്കിൽ നല്ല കുറുകൽ പോലത്തെ ഗ്രേവി കിട്ടും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം ഞാൻ ദേ കുറച്ച് മുട്ടയൊക്കെ പുഴുങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ മല്ലിയില എഴുതാൻ മറന്നുപോയല്ല, ഇന്നലെ മല്ലിയില മേടിച്ചില്ലല്ലോ എന്നോർത്ത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. മുട്ടയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ടേ ഈ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത്. അതിന് ശേഷം എന്ത് ചെയ്ത് അപ്പുറത്തെ കടയിൽ പോയി കുറച്ച് മല്ലിയിലയൊക്കെ മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. ഈ ഉരുളിയിൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, ഒരു സുഖം തോന്നണില്ലേ. എന്നാൽ പിന്നെ പാത്രത്തിലേക്ക് കോരി ഒഴിച്ച് കാണിച്ചു തരാടോ. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവിയിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി മുട്ടക്കറി. എപ്പോഴെപ്പോഴും ഒരേ തരത്തിലുള്ള മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്.
അപ്പം ഇത്രയും മതിയല്ലേ, കുറേ നേരം തള്ളലും ഉന്തലൊക്കെ തുടങ്ങിയിട്ട്. എന്നാൽ പിന്നെ ഞാൻ നിർത്തി പോണേട്ടാ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. നിങ്ങളുടെ കമൻസുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനൊക്കെ തോന്നുന്നത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. Thank you.